ഹായ്, ഞാൻ Baby Raghavan. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേരള വുമൻസ് എന്റർപ്രണേഴ്സ് കോൺക്ലേവ് 2025 ഒക്ടോബർ 13-ന് തൃശ്ശൂരിൽ വെച്ച് നടന്ന പരിപാടിയിൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കള്ളാർ പഞ്ചായത്തിൽ എനിക്ക് പങ്കെടുക്കാനുള്ള ഒരു അവസരമുണ്ടായി. അതെൻ്റെ ജീവിതത്തിൽ ഏറ്റവും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായി മാറുകയായിരുന്നു. പിന്നെ നമ്മളിവിടുന്ന് ഒരു മിനി ബസ് ആക്കിയായിരുന്നു പോയത്. വ്യാവസായിക വകുപ്പിൻ്റെ സാർമാരും അതുപോലെ കോർഡിനേറ്റർമാരും അതുപോലെ 20 സംരംഭകരുമാണ് ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്നത്. സെലക്ട് ആക്കിയ എല്ലാ പഞ്ചായത്തിൽ നിന്നും സംരംഭകരിൽ നിന്ന് തിരഞ്ഞെടുത്ത നല്ല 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 സംരംഭകരായിരുന്നു ഈ യാത്രയിലുണ്ടായിരുന്നത്. അതുപോലെ നമ്മുടെ വ്യാവസായിക വകുപ്പ് മന്ത്രി പി രാജീവ് സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ രാജീവ് സാറ് നമ്മോടൊപ്പം ഒരുപാട് നേരം ചെലവഴിച്ചു. നല്ല സന്തോഷ നിമിഷങ്ങളായിരുന്നു അത്. അപ്പോൾ ആ വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് പിന്നെ ശരിക്കും പറഞ്ഞെങ്കിൽ സംരംഭകരെന്നും നല്ല തിരക്കിലെ ആളുകളാണ്. എപ്പോഴും അവർക്ക് എല്ലാ പരിപാടികളിലും പങ്കെടുക്കാനും ഒന്നും പറ്റാറില്ല. ഇതുപോലുള്ള അവസരം വരുമ്പോഴാണ് അവരെല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുന്നത്. ഏകദേശം ജില്ലയിൽ സ്റ്റേറ്റ് ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ സംരംഭകർ 3 ലക്ഷത്തി ചില്ലറ സംരംഭകരുണ്ട്. അതിൽ 1500 സംരംഭകരെ വെച്ചാണ് ഈ പരിപാടി നടത്തിയിരുന്നത്. അതും ഭയങ്കരം എല്ലാം ഫേമസായ ആളുകളായിരുന്നു. നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ നമ്മൾ ബസ്സിൽ യാത്ര, മിനി ബസ്സിലായിരുന്നു പോയത്. നല്ല അടിച്ച് പൊളിച്ചിട്ടുള്ള ഒരു യാത്രയും എല്ലാ സംരംഭകരുടെയും പിന്നെ ജീവിതാനുഭവങ്ങൾ പറയുകയും പിന്നെ അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചും എല്ലാം വിവരണം ആ ബസ്സിൽ നമുക്ക് കാസർഗോഡ് ജില്ലയിൽ നിന്നാണെങ്കിലും ഓരോ പഞ്ചായത്തിൽ നിന്നുമുള്ള ആളുകളുമായി നമുക്ക് നല്ല നല്ലൊരു അറിവ് ലഭിക്കുകയും അതുപോലെ അവരുമായിട്ട് നമ്മൾ നല്ലോണം ഇടപഴകുകയും അവരുമായിട്ട് നല്ലൊരു സൗഹൃദം പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നല്ലൊരു പിന്നെ അനുഭവമാണ് തന്നിട്ടുള്ളത്. അതിൽ പിന്നെ ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നേരത്തെ ഉണ്ടായിരുന്ന വലിയ സംരംഭകരുമായിട്ട് നമുക്ക് പിന്നെ അവർക്കുണ്ടായ അനുഭവങ്ങളും അവർ പിന്നെ എങ്ങനെ വലിയ സംരംഭകരായി എന്നതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമുക്ക് ഒരു മോട്ടിവേഷൻ തന്നെയായിരുന്നു. നമ്മളും ഇതുപോലെ നല്ല ഉയരങ്ങളിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നില്ല ഒരു ആത്മവിശ്വാസം നമുക്ക് ഈ പരിപാടിയിൽ നിന്ന് നമുക്ക് വീണ്ടെടുക്കാൻ പറ്റി. ആ ഒരു വീഡിയോ ആണ്, ഈ ചെറിയ വീഡിയോ ആണ്. ഈ വീഡിയോ ആണ് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. Okay, bye.
താമസിക്കാനും കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരഗാനമാലിനി
സ്പന്ദിക്കും ആ മധുര സ്വരവീചിക തന്നിൽ താളം നിരനിരയായി നുരയിട്ടിട്ടു താമരത്താരുകൾ പോൽ ഭക്തി.